kollam Kundara സ്വദേശിയായ ദിവ്യ ജോണി. ഇവരെക്കുറിച്ച് നമ്മൾ അറിയുന്നത് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരമ്മ. ഒരു തുറന്നു പറച്ചിലിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ദിവ്യ ഇന്ന് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. അവൾക്ക് അവളെന്ന ഇട്ട പേരാണ് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരമ്മ എന്ന്. എല്ലാവരും ദേഷ്യത്തോടെ നോക്കിയിരുന്ന ഒരു മുഖമായിരുന്നു അവരുടേത്. എന്നാൽ നമ്മൾ കേട്ട വാർത്തകൾക്കു പിന്നിൽ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു കഥയുണ്ട് ദിവ്യക്കു പിന്നിൽ. അങ്ങനെയൊരു കഥയാണ് ദിവ്യ ജോണി എന്ന യുവതിയുടേത്. വിവാഹം കഴിഞ്ഞ് ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും ഒരുപാട് ആഗ്രഹത്തോടെ കാത്തിരുന്നു. എന്നാൽ സിസേറിയന്റെ വേദനയോടെ തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലെത്തിയപ്പോൾ എതിരേറ്റതും വീണ്ടും പഴയ ആ അവഗണനകൾ മാത്രം. മാനസികമായും ശാരീരികമായും വേദനകളും അതുപോലെ തന്നെ ചുറ്റുപാടിൽ നിന്നുണ്ടായ അവഗണനകളും ദിവ്യയെ പതുക്കെ മറ്റൊരാളാക്കി മാറ്റി. ജീവിതത്തോട് തന്നെ അവൾക്ക് വെറുപ്പും നിരാശയും ഉണ്ടാക്കി. എവിടെയാണ് സങ്കടങ്ങൾ പറയേണ്ടതെന്നോ ആരോടാണ് സങ്കടങ്ങൾ കാട്ടേണ്ടതെന്നോ അവൾക്ക് ആ സാഹചര്യത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ട നിമിഷത്തിൽ താൻ 10 മാസം ചുമന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് പല സമൂഹ മാധ്യമങ്ങളിലും ദിവ്യ ജോണി ഇന്റർവ്യൂകളിലും യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞ ദിവ്യയെ പെട്ടെന്നാണ് കാണാതായത്. ദിവ്യയുടെ എല്ലാ കഥകളെല്ലാം അറിഞ്ഞ് കണ്ണൂർ സ്വദേശിയായ യുവാവ് ദിവ്യയെ ജീവിത പങ്കാളിയാക്കുകയും ചെയ്തു. ഇപ്പോൾ പെട്ടെന്നിതാ ദിവ്യയുടെ മരണ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നത്. കണ്ണൂർ ആലങ്ങോട്ടെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിലാണ് ദിവ്യയെ കണ്ടെത്തിയത്. ദിവ്യയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായതായും വീട്ടുകാർ പറയുന്നു.